ജനാധിപത്യപരമായ ഒരു പ്രവർത്തനങ്ങളും ഇല്ലാത്ത ഒരു സംഘടനാ പ്രവർത്തനവും ഇല്ലാത്ത ക്യാമ്പസിൽ നടന്ന ഒരു ക്രൂരകൃത്യം അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ എസ് എഫ് ഐ ആക്കി മാറ്റാൻ വേണ്ടി വലിയ ശ്രമം നടക്കുക നിങ്ങൾ എന്ത് അപരാധമാണ് ചെയ്യുന്നത് എന്നൊന്നാലോചിച്ച് നോക്കണേ എന്തൊക്കെ നടന്നാലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പാടില്ല അതിനെതിരായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ഇടപെടൽ നടത്തേണ്ടുന്ന ഘട്ടത്തിൽ എവിടെ പോയാലും ഞങ്ങൾക്ക് ചോര വേണം കൊതുകിൻ്റെ മൂട്ടയുടെ ഒക്കെ സ്വഭാവം കാണിക്കുകയാണ് ഇപ്പൊ കൊതുകിന് മൂട്ടയ്ക്കൊക്കെ വേറെ ഒന്നും വേണ്ട ചോര മാത്രം മതി കൊതുക് സ്റ്റുഡൻസ് യൂണിയനായും മൂട്ട സ്റ്റുഡൻസ് ഫെഡറേഷനായും കെ എസ് യു എം എസ് എം മാറാണ് അവർക്ക് ചോര മാത്രം മതി ചില കുളം കലക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തെ പൊതുസമൂഹം തള്ളിക്കളയേണ്ടതായിട്ടുണ്ട് ഇന്നലെ മുതൽ കെ പി സി സിയുടെ പ്രസിഡന്റ് ആരംഭിച്ചിട്ടുള്ള പ്രചരണമാണ് അതിന് കേരളത്തിലെ ചില വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റുപിടിക്കുന്ന നില തുടർന്ന് ചില മാധ്യമങ്ങൾ കുത്തും കോമയും ഇട്ട് അമ്പും വില്ലുമിട്ട് തൊട്ടും തൊടാതെയും കേരളത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വാർത്ത അത് ഈ സമൂഹത്തോട് ഈ നാടിനോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി തിരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാകണം കേരളത്തിലെ മാധ്യമങ്ങൾ കോൺഗ്രസിനെയും ലീഗിൻ്റെയും ഈ അജണ്ടയ്ക്കൊപ്പം നിന്ന് തുള്ളരുത് എന്ന് വളരെ വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് ഇതിനകത്ത് ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചോ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ മുൻപിൽ വന്ന് തലകുനിച്ച് നിൽക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്ക് ഉണ്ടാവും ഇത് ഞങ്ങളുമായി ഒരു ബന്ധമില്ലാത്ത ആളുകൾ ഏതോ ക്രിമിനലുകൾ കാണിച്ച തോന്നിവാസത്തിന് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയെ പൊതുസമൂഹത്തിന് മുൻപിൽ മോശമായി അവതരിപ്പിക്കുന്നതിന് ആവർത്തിച്ച് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക നിങ്ങൾ സൃഷ്ടിച്ച പൊതുസമൂഹത്തിന് മുൻപിൽ നിങ്ങൾ സൃഷ്ടിച്ച വൈകാരിക പ്രതലുണ്ടായിരുന്നു അതിൻ്റെയൊക്കെ പുറത്ത് പലതും ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല പലതും ഞങ്ങൾ പറയാതിരുന്നിട്ടുണ്ട് അല്ല ഞാനിത് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ കോട്ടയത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് എസ് എഫ് ഐയുടെ പ്രതിഷേധ മാർച്ച് ക്യാമ്പസിലേക്ക് നടക്കുന്ന നിലയുണ്ടായിട്ടുണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതിശക്തമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാകണം ഇന്നിപ്പോൾ ഞങ്ങളുടെ സമരത്തിൻ്റെ തുടർച്ചയിൽ ഞങ്ങളടുത്ത് പ്രിൻസിപ്പളുമായി നടത്തിയ ചർച്ചയിൽ ലഭ്യമായിട്ടുള്ള ഉറപ്പ് രണ്ട് വർഷത്തേക്ക് കേസിൻ്റെ വിചാരണ നടപടി പൂർത്തീകരിക്കുന്നത് വരെ ഈ മേൽപ്പറഞ്ഞ വിദ്യാർത്ഥികളെ ഡീബാറിക്കുന്ന നിലയിലേക്ക് തുടർന്ന് അവരുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന ഉറപ്പ് നൽകുന്ന നിലയുണ്ടായിട്ടുണ്ട് അവിടെ ഒതുക്കേണ്ടുന്ന ഒന്നല്ല ഏറ്റവും ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യമാണ് അതിശക്തമായിട്ടുള്ള നിയമ നടപടി തുടർന്ന് മറ്റൊരാളും ഇത് ചെയ്യാൻ ധൈര്യപ്പെടാത്ത നിലയിലേക്കുള്ള അതിശക്തമായ നിയമ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് അങ്ങനെ പറയുമ്പോഴും ഇത് മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്ന് ഏറ്റെടുക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണ് അതിൽ വിദ്യാർത്ഥി സംഘടനകൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട് അധ്യാപക സമൂഹത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ട് മറ്റുത്തരവാദിത്വപ്പെട്ട കോളേജ് അധികാരികൾക്ക് നിയമസംവിധാനങ്ങൾക്ക് നിങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമങ്ങൾക്കടക്കം ഈ കുറ്റകൃത്യത്തിനെതിരായിട്ടുള്ള പ്രചരണ പ്രവർത്തനത്തിൽ ഏർപ്പെടു വലിയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുക എന്ന ഉത്തരവാദിത്വം ഉണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട് ആ ഉത്തരവാദിത്വം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നെടുക്കേണ്ടുന്നതാണ് എന്നാൽ ഇന്നലെ നടന്ന ഇന്നലെ പുറത്തു വന്ന ദൃശ്യങ്ങൾ അവിടെ നിന്നും കോട്ടയത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ അതിൻ്റെ തുടർച്ചയിൽ ചില കുളം കലക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തെ പൊതുസമൂഹം തള്ളിക്കളയേണ്ടതായിട്ടുണ്ട് ഇന്നലെ മുതൽ കെ പി സി സിയുടെ പ്രസിഡൻ്റ് ആരംഭിച്ചിട്ടുള്ള പ്രചരണമാണ് അതിന് കേരളത്തിലെ ചില വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റുപിടിക്കുന്ന നില തുടർന്ന് ചില മാധ്യമങ്ങൾ കുത്തും കോമയും ഇട്ട് അമ്പും വില്ലുമിട്ട് തൊട്ടും തൊടാതെയും കേരളത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വാർത്ത അത് ഈ സമൂഹത്തോട് ഈ നാടിനോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി തിരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാകണം മാധ്യമങ്ങളിൽ ആദ്യം വന്ന വാർത്ത അഞ്ച് വിദ്യാർത്ഥികളാണ് ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടത് എന്ന് കണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ അഞ്ച് വിദ്യാർത്ഥികളിൽ ഒരാൾ കേരള ഗവൺമെന്റ് നേഴ്സിംഗ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് പോലും നിങ്ങളുടെ വാർത്തകളിലൂടെയാണ് ഞങ്ങളും അത് അറിഞ്ഞത് അതിൻ്റെ തുടർച്ചയിൽ നൽകപ്പെട്ട ചില വാർത്തകൾ ഇവിടുത്തെ കെ എസ് യു ഉൾപ്പെടെ എം എസ് എഫ് ഉൾപ്പെടെയുള്ള സംഘടനകൾ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ കെ പി സി സിയുടെ പ്രസിഡൻ്റ് പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മേൽ സംഘടന എസ് എഫ് ഐയുടെ പോഷക സംഘടനയാണ് എസ് എഫ് ഐയുടെ സബ് കമ്മിറ്റിയാണ് എസ് എഫ് ഐയുടെ നേഴ്സിംഗ് മേഖലയിലെ സംഘടനയാണ് തുടങ്ങിയിട്ടുള്ള പ്രചരണം ഇപ്പോൾ ഇതിൽ പല മാധ്യമങ്ങളും നേരിട്ട് ഇത് ബോധ്യമല്ലാത്ത ആളുകളല്ല നേരിട്ട് പറയാൻ വേണ്ടി തയ്യാറാവുന്നില്ല നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം വരുമല്ലോ അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ റിപ്പോർട്ടറിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു കാടുണ്ട് റിപ്പോർട്ടർ ചാനലിൽ ഈ പറഞ്ഞ കുറ്റവാളികൾ അഞ്ചു പേരും എസ് എഫ് ഐ നേതാക്കന്മാർ അതിന് അടിയിൽ എം എസ് എഫ് സംസ്ഥാന കോസിഡൻ്റെ ചെറിയൊരു ചിത്രവും പേരും കൊടുത്തിരിക്കാം ഇത് പ്രചരിപ്പിക്കപ്പെടുമെന്താ എസ് എഫ് ഐക്കാരാണ് കുറ്റവാളികൾ മേൽപ്പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ എന്നല്ല ഒരു വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ കെ എസ് യു എം എസ് ഒ പടക്കമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും യൂണിറ്റ് ഇല്ലാത്ത ഒരു ക്യാമ്പസ് കോളേജ് യൂണിയൻ പ്രവർത്തനം ഇല്ലാത്ത ഒരു ക്യാമ്പസ് മറ്റ് ജനാധിപത്യപരമായ ഒരു പ്രവർത്തനങ്ങളും ഇല്ലാത്ത ഒരു സംഘടനാ പ്രവർത്തനവും ഇല്ലാത്ത ക്യാമ്പസിൽ നടന്ന ഒരു ക്രൂരകൃത്യം അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ എസ് എഫ് ഐ ആക്കാൻ ആക്കി മാറ്റാൻ വേണ്ടി വലിയ ശ്രമം നടക്കുക നിങ്ങൾ എന്ത് അപരാധമാണ് ചെയ്യുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കണേ എന്തൊക്കെ നടന്നാലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പാടില്ല അതിനെതിരായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ഇടപെടൽ നടത്തേണ്ടുന്ന ഘട്ടത്തിൽ എവിടെ പോയാലും ഞങ്ങൾക്ക് ചോര വേണം ഈ കൊതുകിൻ്റെ മൂട്ടയുടെ ഒക്കെ സ്വഭാവം കാണിക്കാണ് ഇപ്പൊ കൊതുകിന് മൂട്ടയ്ക്കൊക്കെ വേറെ ഒന്നും വേണ്ട ചോര മാത്രം മതി കൊതുക് സ്റ്റുഡൻസ് യൂണിയനായും മൂട്ട സ്റ്റുഡൻസ് ഫെഡറേഷനായും കെ എസ് യു എം എസ് അവർക്ക് ചോര മാത്രം മതി ഈ നിലയിലേക്കുള്ള നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം മാധ്യമങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ പ്രത്യക്ഷമായി ഇല്ലെങ്കിലും പരോക്ഷമായി എസ് എഫ് ഐക്കെതിരായിട്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന എന്താ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന മേൽപ്പറഞ്ഞ സംഘടനയ്ക്ക് എസ് എഫ് ഐയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ ഒരു ബന്ധവുമില്ലാത്ത നേഴ്സിംഗ് മേഖലയ്ക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന അപ്പോൾ പല സംഘടനയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഗവൺമെൻറ് നേഴ്സിംഗ് കോളേജുകൾക്കകത്ത് ഈ പറഞ്ഞ കെ ജി എൻ എസ് എ പ്രവർത്തിക്കുന്നുണ്ട് പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾക്കത്ത് കെ എൻ എ പ്രവർത്തിക്കുന്നുണ്ട് ഇവർക്കൊക്കെ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളുമായി അഫിലിയേഷൻ ഉണ്ട് ഒരു അഫിലിയേഷനും ഇല്ല കേരളത്തിൽ എസ് എഫ് ഐയുമായി അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒറ്റ സംഘടനയേ ഉള്ളൂ അത് എ കെ ആർ എസ് എ ആണ് അത് ഗവേഷകർക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് ഞങ്ങൾക്ക് വിവിധ മേഖലകളിൽ സബ് കമ്മിറ്റി ഉണ്ട് നഴ്സിംഗ് മേഖലയിലും സബ് കമ്മിറ്റി ഉണ്ട് അത് എസ് എഫ് ഐയുടെ നേഴ്സിംഗ് സബ് കമ്മിറ്റി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് നാളെ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി തിരുവനന്തപുരം നഴ്സിംഗ് കോളേജിൽ വെച്ച് അതിന്റെ കൺവെൻഷൻ നടക്കാൻ വേണ്ടി പോകുകയാണ് അപ്പോൾ ഒരു നിലയ്ക്കും അടിസ്ഥാനമില്ലാത്ത പ്രചരണം ഈ സംഘടനയെ പൊതുമധ്യത്തിൽ എങ്ങനെ താറടിക്കാം എങ്ങനെ എസ് എഫ് ഐയുടെ ചോര കുടിക്കാം എന്നത് മാത്രമായി മാറുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഈ അജണ്ടയ്ക്കൊപ്പം നിന്ന് തുള്ളരുത് എന്ന് വളരെ വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുക ഇതിനകത്ത് ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചോ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ മുൻപിൽ വന്ന് തലകുനിച്ച് നിൽക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്ക് ഉണ്ടാവും ഇത് ഞങ്ങളുമായി ഒരു ബന്ധമില്ലാത്ത ആളുകൾ ഏതോ ക്രിമിനലുകൾ കാണിച്ച തോന്നിവാസത്തിന് നിങ്ങൾ ഒരു വിദ്യാർത്ഥി സംഘടനയെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ മോശമായി അവതരിപ്പിക്കുന്നതിന് ആവർത്തിച്ച് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക ഇതാദ്യത്തെ അനുഭവമല്ലോ നമ്മളെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ അനുഭവമല്ല ഇതിന് മുൻപുണ്ടായിരുന്നല്ലോ ഇപ്പോൾ ഇന്നലെയും ഇന്നുമായി കേരളത്തിലെ മാധ്യമങ്ങളിൽ മുഴുവൻ നിങ്ങൾ കൊണ്ടുവന്നിരുത്തി ഈ വിഷയം ചർച്ച ചെയ്യുന്നത് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥുന്റെ രക്ഷിതാക്കളെ വിളിച്ചുകൊണ്ട് എന്ന് നിങ്ങൾ ചർച്ച ചെയ്തോ തർക്കല്ല പക്ഷെ അത് നിഷ്കളങ്കമായിട്ടാണെന്ന് നിങ്ങൾ പറയാൻ വേണ്ടി പാടില്ല ഈ ദിവസങ്ങളിൽ ഈ ആഴ്ചകളിൽ ഈ മാസങ്ങളിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എത്ര റാഗിങ് ഇൻസിഡൻറ്റ് ഉണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ റാഗിങ്ങിനെതിരെ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ട വിദ്യാർത്ഥികളില്ലേ ഉണ്ടല്ലോ സെയ്താലി ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങളാരെങ്കിലും സെയ്താലിയുടെ രക്ത കുടുംബാംഗങ്ങളെയോ സെയ്താലിയുടെ സഹോദരങ്ങളെ കൊണ്ടുവന്നിരുത്തിയിട്ട് ചാനലിൽ ചർച്ച നടത്താൻ കയറാറുണ്ടോ ഈ ദിവസങ്ങളിൽ നടത്തിയ അപ്പം നിങ്ങൾ പൊളിറ്റിക്കൽ അഫിലിയേഷൻ തിരഞ്ഞു പോവാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വന്ന നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് പാനൂര് കണ്ണൂർ ജില്ലയിലെ പാനൂര് സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ കൈ പ്ലസ് ടു വിദ്യാർത്ഥികൾ അടിച്ചൊടിച്ചു എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ് വളരെ ക്രൂരമായിട്ടുള്ള റാഗിങ് ആണ് നിങ്ങൾ അതിൻ്റെ പൊളിറ്റിക്കൽ അഫിലിയേഷൻ തിരയാൻ വേണ്ടി പോയിട്ടുണ്ടോ അതിൽ പോലീസ് കേസ് എടുത്ത് എഫ് ഐ ഇട്ട് കേസെടുത്ത് ഈ പറഞ്ഞ ഒന്നാം പ്രതികാരാ എം എസ് എഫിന്റെ യൂണിറ്റ് പ്രസിഡന്റ് നിങ്ങൾ പൊളിറ്റിക്കൽ അഫിലിയേഷൻ ചർച്ച ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടോ ഇല്ലല്ലോ അടി കൊണ്ടാളുകളും കൈയ്യൊടിഞ്ഞ വിദ്യാർത്ഥിയും എം എസ് എഫിൻ്റെ പ്രവർത്തകനാണ് നിങ്ങൾ പൊളിറ്റിക്കൽ അഫിലിയേഷൻ തിരയാൻ പോയിട്ടുണ്ടോ അങ്ങനെ തെരയണമെന്നല്ല ഞങ്ങളുടെ അഭിപ്രായം ഇത് ഉണ്ടാവാൻ വേണ്ടി പാടില്ലാത്ത ക്രൂരകൃത്യാണ് ഇപ്പോൾ വിവിധ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാമൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്ക് സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റഗ്രാമിലെ വിവിധങ്ങളായിട്ടുള്ള ഐഡികൾ അതിനകത്ത് റാഗിങ്ങിന്റെ ക്രൂരമായിട്ടുള്ള ദൃശ്യങ്ങൾ റീലെടുത്ത് പകർത്തി പ്രചരിപ്പിക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി കഴിയും എത്ര എത്ര ഹാൻഡിലുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പത്താം ക്ലാസ്സിലെയും പ്ലസ് വണിലെയും പ്ലസ് ടുവിലെയും കുട്ടികൾ ഗ്യാങ് ഉണ്ടാക്കുകയാണ് സ്കൂളിൽ ഗ്യാങ്ങുകൾ ഉണ്ടാക്കി റാഗിങ് ഉൾപ്പെടെ വളരെ ഹീറോയ്ക്കായിട്ട് റീലുകൾ സൃഷ്ടിച്ച് അത് പ്രചരിപ്പിക്കുകയാണ് അത് വളരെ വലിയ തോതിൽ ആഘോഷിക്കപ്പെടുകയാണ് ഇതൊക്കെ തിരുത്തപ്പെടേണ്ടുന്നതാണ് തിരുത്തുന്നതിനകത്ത് നമ്മളൊക്കെ കൂട്ടുത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കേണ്ടതാണ് ഞങ്ങൾ കാണുന്നത് നഴ്സിംഗ് കോളേജിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള സംഭവം അവിടെ വിദ്യാർത്ഥി സംഘടനകളുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ നടക്കില്ലായിരുന്നു എന്നുള്ളതാണ് അപ്പം നേരെ സൂചിപ്പിച്ചല്ലോ പൂക്കോട് വിഷയത്തിൽ പൂക്കോട് വിഷയം ഉണ്ടായ ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങളിൽ പെട്ട ചിലർ അതിലുണ്ടായിരുന്നു മൂന്നോ നാലോ ആളുകളുണ്ടായിരുന്നു ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുമ്പോൾ അവരെടുത്ത് പുറത്താക്കുകയും ചെയ്ത ആളുകളാണ് ഞങ്ങൾ അത് കഴിഞ്ഞും നിങ്ങൾ ഈ വിദ്യാർത്ഥി സംഘടനയെ കുരിശിൽ കയറ്റുന്നതിന് വേണ്ടി ഈ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ക്യാപിറ്റൽ പനിഷ്മെൻറ്റ് നടത്തുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ വളഞ്ഞിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുൻപിലുണ്ട് നിങ്ങൾ വല്ലാതെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിയ വലിയ ശ്രമങ്ങളുണ്ട് ആ ശ്രമങ്ങളിൽ പല ഘട്ടത്തിലും പലതും ഞങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല കാരണം നിങ്ങൾ സൃഷ്ടിച്ച പൊതുസമൂഹത്തിന് മുൻപിൽ നിങ്ങൾ സൃഷ്ടിച്ച വൈകാരിക പ്രതല ഉണ്ടായിരുന്നു പുറത്ത് പലതും ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല പലതും ഞങ്ങൾ പറയാതിരുന്നിട്ടുണ്ട് അല്ല ഞാനിത് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ പലതും ഞങ്ങൾ പറയാതിരുന്നിട്ടുണ്ട് ഇതേ വിഷയം ഇവിടെ സി ബി ഐ അന്വേഷിച്ചു ഇല്ലേ ഇവിടെ വലിയ സമരങ്ങൾ നടത്തി സി ബി ഐ കൊണ്ടുവന്നു സി ബി ഐ അന്വേഷിച്ചു മാസങ്ങളോളം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത കേസിനകത്ത് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു കോടതിയിൽ ആ കുറ്റപത്രം ഒരു ദിവസമെങ്കിലും ചർച്ചയ്ക്ക് എടുക്കുന്നതിന് വേണ്ടി തയ്യാറായ എത്ര മാധ്യമങ്ങൾ കേരളത്തിലുണ്ട് ആ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടല്ലോ എന്താ സി ബി ഐയുടെ കണ്ടെത്തും അല്ലെ സമരാഭാസ സമര നിങ്ങൾ നടത്തി കൊണ്ടുവന്ന സി ബി ഐ അല്ലേ എന്താ കണ്ടത് ചർച്ച ചെയ്തു നിങ്ങൾ ആ സി ബി ഐ കൊടുത്ത കുറ്റപത്രത്തിൽ ഈ പറഞ്ഞ പോലെ ഗവർണർ അപ്പോയിൻറ് ചെയ്തിട്ടുള്ള ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു നിങ്ങളൊക്കെ പറഞ്ഞത് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി എസ് എഫ് ഐ എന്നുള്ളതായിരുന്നല്ലോ ഇല്ലേ ഡൽഹി എയിംസിലേക്ക് അയച്ച മെഡിക്കൽ പരിശോധനയുടെ ഫലം വന്നു ആ റിപ്പോർട്ട് വന്നു നിങ്ങൾ ചർച്ച ചെയ്തോ ഇല്ലല്ലോ എവിടെയെങ്കിലും എസ് എഫ് ഐ എന്ന മൂന്നക്ഷരങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയുമോ സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിനകത്ത് കത്ത് എസ് എഫ് ഐ എന്ന മൂന്നക്ഷരം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുമോ അതിലും മറ്റു പല കണ്ടത്തിലുണ്ടായിരുന്നല്ലോ സി ബി ഐ കുറ്റപത്രത്തിൻ്റെ പതിനാറ് പോയിന്റ് ആറ് പാരഗ്രാഫ് അത് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുന്നതിന് വേണ്ടി കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന് നട്ടലുണ്ടാവുമോ നട്ടലുണ്ടാവോ ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവിടെ നടന്നു തെറ്റായ സംഭവമാണ് ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്തതാണ് അതിൽ ഉൾപ്പെട്ട ആളുകൾ അതിശക്തമായ നിയമ നടപടിക്ക് വിധേയമാകണം തർക്കല്ല അതിനു മുൻപേ ക്യാമ്പസിൽ നടന്ന ഏറ്റവും ഗൗരവ സ്വഭാവത്തിലുള്ള ഒരു ഇൻസിഡന്റ് കൂടി സി ബി ഐ കണ്ടെത്തിയിട്ടുണ്ടല്ലോ എന്താ പൂക്കോട് വെറ്റിനറി കോളേജിലെ ഒരു പെൺകുട്ടിയെ പലയാവർത്തി ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് സി ബി ഐ കണ്ടെത്തി കണ്ടെത്തലല്ലേ ഇവിടുത്തെ കെ എസ് യു മുഹമ്മദ് ഒക്കെ സമരം നടത്തിയിട്ട് കൊണ്ടുവന്ന സി ബി ഐ നടത്തി കണ്ടെത്തലല്ലേ എന്തെയാ സി ബി ഐക്കെതിരെ സി ബി ഐയുടെ കണ്ടെത്തി തെറ്റായിരുന്നു എന്നുണ്ടെങ്കിൽ സി ബി ഐക്കെതിരെ സമരം നടത്താനോ പ്രസ്മീൻ നടത്താനോ ഇവിടെ കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ ഈ കൂട്ടരൊന്നും തയ്യാറാവാതിരുന്നത് ഇതൊന്നും ഞങ്ങൾ പൊതുസമൂഹത്തിനുള്ളിൽ പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ല അങ്ങനെ പറയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല ഞങ്ങൾ പക്ഷേ ഒരു വിദ്യാർത്ഥി സംഘടനയെ നുണയങ്ങ് പ്രചരിപ്പിച്ച് ഉന്മൂലനം ചെയ്ത് കളയാമെന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഉണ്ടല്ലോ അത് അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാവണം അത് അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാകും അത് കൊടും ക്രൈമാണ് നിങ്ങൾക്ക് വലിയ രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടാവും ഞങ്ങളോട് ആ രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പുറത്ത് എന്തു പച്ചക്കളവും പ്രചരിപ്പിക്കുക ആ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാകണമെന്ന് വളരെ വിനയത്തോടെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഘട്ടത്തിൽ ഇദ്ദേഹം വണ്ടൂരിൽ എസ് എഫ് ഐയുടെ ഭാരവാഹിയുടെ പേര് വണ്ടൂർ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്കാണ് പ്രചരിപ്പിക്കപ്പെടുന്നത് വണ്ടൂർ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ പേര് രാഹുൽ എന്നല്ല ഞങ്ങൾ ഞങ്ങളുടെ ഭരണഘടന ഭരണഘടനാ പ്രകാരം എസ് എഫ് ഐ അംഗത്വത്തിലുള്ള ഒരാൾക്ക് മറ്റൊരു വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കാൻ വേണ്ടി കഴിയില്ല കഴിഞ്ഞ മൂന്ന് വർഷമായി കഴിഞ്ഞ മൂന്ന് വർഷമായി നേരത്തെ ഞാൻ സൂചിപ്പിച്ച സംഘടന കേരള ഗവൺമെൻറ് നേഴ്സിംഗ് സ്റ്റുഡൻസ് അസോസിയേഷൻ ആ സംഘടനയുടെ പ്രവർത്തകനും ആ സംഘടനയുടെ ഭാരവാഹിയുമായ ഒരാൾ ഞങ്ങൾക്ക് പതിനാറ് ലക്ഷത്തിന് മുകളിൽ അംഗങ്ങൾ കേരളത്തിലുണ്ട് രണ്ട് റുപ്യ മെമ്പർഷിപ്പാണ് എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് ആ രണ്ട് രൂപ അംഗത്വത്തിൽ പോലും ഇല്ലാത്ത ഒരാളാണ് നിങ്ങളീ സൂചിപ്പിച്ചിട്ടുള്ള പ്രതി എസ് എഫ് ഐക്ക് ഇല്ല മറ്റൊരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ മറ്റൊരു സംഘടനയുടെ സംസ്ഥാന ഭാരവാഹി ഒരാൾ അയാളെ എസ് എഫ് ഐയുടെ ചുമലിൽ നിങ്ങൾ കൊണ്ടുവന്നിടേണ്ടതില്ല അത് മാത്രമല്ല ഈ സംഘടന എസ് എഫ് ഐയുടെ പോഷക സംഘടന എന്ന് പറയുന്നത് അങ്ങനെ ഒരു പോഷക സംഘടനയില്ല

പലയിടത്തും ഇത് അവിടുത്തെ അധ്യാപകർ ഉൾപ്പെടെ ഈ നഴ്സിംഗ് മേഖലയ്ക്കകത്തുള്ള അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പിന്തുണയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് പല ക്യാമ്പസുകൾക്കകത്തും ഞങ്ങൾ യൂണിറ്റ് രൂപീകരിക്കാൻ വേണ്ടി പോകുന്ന ഘട്ടത്തിൽ അതിന് തടസ്സം നിൽക്കുന്നതിന് വേണ്ടി അധ്യാപകരും ഈ സംഘടനയൊക്കെ നിൽക്കുന്ന ആളുകളാണ് കിട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളത് ഒരു ബന്ധവുമില്ല ഒരു നിലയ്ക്കും ഒരു നിലയ്ക്കുള്ള ബന്ധവുമില്ല ഏതാ അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ അന്വേഷിക്കുക സ്വാഭാവികമായിട്ടും അന്വേഷിക്കാൻ കഴിയുന്ന നിലയ്ക്കുള്ള അന്വേഷണം മുഴുവൻ നടത്തുക അതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തത അല്ലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞ ആ ചിത്രം ആ ചിത്രത്തിന്റെ പ്രചരണം നമ്മൾ കാണുന്ന ആ ചിത്രം വലതുപക്ഷ ഹാൻഡിലുകൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വല്ലാതെ പ്രചരിപ്പിക്കുന്നുണ്ട് ഈ പറഞ്ഞ ഞാൻ മനസ്സിലാക്കുന്നത് മേൽ മേൽപ്പറഞ്ഞ സംഘടനയുടെ തന്നെ ഭാരവാഹികൾ അവരാണ് തോന്നുന്നത് പുറത്താക്കിയതിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റും കഴിഞ്ഞ ദിവസം ഏതെല്ലാം മാധ്യമ സ്ഥാപനങ്ങൾക്ക് കത്ത് ഈ പറഞ്ഞ കെ ജി എൻ എ കെ ജി എസ് എൻ അവരുടെ ഭാരവാഹികൾ പറയുന്നത് കേട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇദ്ദേഹം അതിൻ്റെ പ്രവർത്തകനാണ് അദ്ദേഹം അതിൻ്റെ ഭാരവാഹിയാണ് സംസ്ഥാന സെക്രട്ടറിയാണ് ഞങ്ങളിപ്പോൾ പുറത്താക്കി എന്നുള്ളതൊക്കെ മറ്റൊരു സംഘടനയിൽ അംഗമായിട്ടുള്ള ഒരാൾ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായിട്ടുള്ള ഒരാൾ അങ്ങനെ ഒരാൾ എങ്ങനെ എസ് എഫ് ഐ ആയിരിക്കും രണ്ട് സംഘടനയാണല്ലോ രണ്ട് സംഘടനയിൽ എങ്ങനെ ഒരാൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുക ആ മിനിമം ലോജിക്ക് എങ്കിലും എടുത്ത് പ്രയോഗിക്കുന്നതിന് വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ്